Hi friends, welcome to Kerala Job Alert. Calicut, Thiruvananthapuram എയർപോർട്ടുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ വരുന്നത് Cargo Security, Cargo Agent, Cargo Executive, Handy Man എന്നിവയാണ്. സാലറി പറയുന്നത് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ്. P F, E S I ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും. വർഷത്തിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ സാലറി വർധനവുണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. വെരിഫിക്കേഷൻ പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആരംഭിക്കുന്നതാണ്. ജോയിനിങ് ഡേറ്റ് വരുന്നത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ എഴുപത്തി ഒമ്പത് പൂജ്യം രണ്ട് ഇരുപത്തി ഒമ്പത് ഇരുപത്തി നാല് എഴുപത്തി ഏഴ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോ കോൺടാക്റ്റ് ചെയ്തോ എൻക്വയറി നടത്തി അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.